മാർക്കോസ്
3:13 മുതൽ 19 വരെ.
പിന്നെ അവൻ മലമുകളിലേക്ക് കയറി തനിക്ക് ഇഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു. അവർ അവന്റെ സമീപത്തേക്ക് ചെന്നു. തന്നോടുകൂടി ആയിരിക്കുന്നതിനും പ്രസംഗിക്കാൻ അയക്കുന്നതിനും പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ അധികാരം നൽകുന്നതിനുമായി അവൻ 12 പേരെ നിയോഗിച്ചു. അവർ പത്രോസ് എന്ന് അവൻ പേര് നൽകിയ ശിമയോൻ, ഇടിമുഴക്കത്തിന്റെ പുത്രന്മാർ എന്നർത്ഥമുള്ള ബോവനർഗേസ് എന്ന് പേര് നൽകിയ സെബദീപുത്രന്മാരായ യാക്കോബും സഹോദരൻ യോഹന്നാനും, അന്ത്രയോസ്, പീലിപ്പോസ്, ബർത്തലോമിയ, മത്തായി, തോമസ്, ഹെൽപ്പയുടെ പുത്രൻ യാക്കോബ്, തദേയൂസ്, കാനാൻകാരനായ ശിമയോൻ, യേശുവിനെ ഒറ്റുകൊടുത്ത യൂദാസ് സ്കറിയോത്ത.
Praise the Lord. ഇവിടെ അവരുടെ പേരുകളില് പ്രസക്തിയുള്ള പേര് നമുക്കറിയാവുന്ന പേരുകളാണ്. എന്നാൽ ആ വ്യക്തികളെ വിളിച്ചത് ദൈവം ദൈവത്തിന് ഇഷ്ടമുള്ള മക്കളെയാണ്. അതായത് സ്നേഹം വേറെ, ഇഷ്ടം വേറെ. Praise the Lord. ഒന്നും നമ്മൾ വ്യാഖ്യാനിക്കാണ്ട് ഒരു അമ്മയ്ക്ക് 10ഓ 12ഓ മക്കളുണ്ടെങ്കിലും 12 പേര് സ്നേഹം ഉണ്ടെങ്കിൽ അതിലൊരു വ്യക്തിയെ പ്രത്യേകമായിട്ട് സ്നേഹം നമുക്ക് പറയും. ചിലർ ചെറുതി പറയും, ജോയി അങ്ങനെ ചെയ്യില്ല, ജോയി ഇരിക്കണ എനിക്കറിയാം, മറ്റുള്ളവർ ചെയ്യാതിരിക്കും, ഞാൻ എന്റെ ജോയിനെ പറ്റി ഞാൻ ഒരിക്കലും കുറ്റം പറയാൻ സമ്മതിക്കൂല, കാരണം അത്ര ഇഷ്ടപ്പെടുന്ന ജോയിനെ ആള്. അപ്പൊ എന്ന പോലെ ഏത് കുടുംബത്തിൽ വന്നാലും ഒരു അമ്മയായാലും അപ്പനായാലും അപ്പൊ നമ്മൾ ഒരു എന്താ പറയുക സ്നേഹിതന്മാരായാലും ഒരു ഇന്റിമേറ്റ് ഫ്രണ്ട്സുകളുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും ആൾ കുറ്റം പറയുന്നത് നമ്മൾ പറയേ അവൻ അങ്ങനെ കുറ്റം പറയില്ല, എനിക്കവനറിയാം, നമുക്കൊരു പ്രത്യേക ഇഷ്ടമുണ്ട് നമ്മുടെ സുഹൃത്തുക്കളോട് അല്ലേ എന്ന് പറഞ്ഞ പോലെ സ്നേഹത്തിലുള്ള എല്ലാവരും സ്നേഹിക്കുന്ന കർത്താവ് ഈ ലോകത്തിലുള്ള ജനപദങ്ങളെ മുഴുവനും ദൈവം സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ അത് ഇഷ്ടമുള്ളവരെ തിരഞ്ഞെടുത്തുകൊണ്ടാ ഇവിടെ അവരുടെ പേരുകൾ പറഞ്ഞു. ഇഷ്ടമുള്ളവരെ എന്തിനാ? ദൈവത്തിന്റെ വേല ചെയ്യാനായിട്ടാണ് ഇഷ്ടമുള്ളവരെ തിരഞ്ഞെടുത്തത്. ആ വ്യക്തികളെ എടുത്തിട്ട് അവരെ ഓരോ വിഷയങ്ങൾക്ക് വിട്ടു, പിശാചുക്കളെ പരിഷ്കരിക്കാൻ, രോഗത്തിന് ശാന്തി കൊടുക്കാൻ, മറ്റു സമാധാനം നൽകാൻ പല വിധം കൊടുത്തതെങ്കിലും അതിൽ കുറെ അപാകതകൾ സംഭവിച്ചവർക്ക് അവർക്ക്. അപ്പൊ അവര് പറയാം, അതിൽ ചില വ്യക്തികളെ പിശാചുക്കളെ പരിഷ്കരിക്കാൻ പോയപ്പോൾ അത് നടന്നില്ല. അത് അപ്പൊ അതെന്തുണ്ടായി? അതിൻ്റെതായുള്ള ഉടമസ്ഥന്മാരോട് പറഞ്ഞു, ദൈവ കർത്താവ് നിന്റെ ശിഷ്യന്മാരോട് ഒന്നും നടന്നില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ എന്താ കർത്താവ് പറഞ്ഞേ? അത് നടക്കാത്തതിന്റെ കാരണം, മാറി പോകാത്തതിന്റെ കാരണം ഇതിനൊക്കെ ഉപവാസവും പ്രാർത്ഥനയും വേണം. പിശാചുക്കളെ ബഹിഷ്കരിക്കണമെങ്കിൽ നമുക്ക് ഉപവാസവും പ്രാർത്ഥന ശക്തമായിട്ട് വേണം. ഹല്ലേലൂയ. ഈ ബഹിഷ്കരിക്കാനായിട്ടുള്ള ശക്തി എനിക്ക് എവിടെ നിന്ന് ലഭിക്കുന്നു? ഞാൻ മറ്റൊരു രോഗശാന്തി കൊടുക്കാൻ എനിക്ക് എവിടെ നിന്ന് ലഭിക്കുന്നു? എന്റെ കഴിവല്ല, എന്റെ കർത്താവ് ഈശോ സഹോദരൻ പറഞ്ഞു, എന്തും എന്നിലൂടെ പ്രവർത്തിക്കുന്ന എന്റെ കർത്താവ് ഈശോ, എനിക്കല്ല, എനിക്കൊരു അവിടെ പ്രസക്തി ഇല്ല അവിടെ. Praise the Lord. അപ്പൊ ഇതിന്റെ വേറെ ഭാഗത്ത് പറയും, മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായത്തിൽ 20, 21, 22 വാക്യത്തിൽ പറയുന്നുണ്ട്. അവരെ കർത്താവ് ഒരാൾക്കാരും വിളിച്ചു. അപ്പൊ ഒരുത്തൻ പറഞ്ഞു, ഞാൻ 5 കോടി കാളകളെ മേടിച്ചിട്ട് അതിൽ പരിശീലനം വരാം. ഒരു വ്യക്തി പറഞ്ഞു, ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായുള്ളൂ, എനിക്ക് വരാൻ പറ്റില്ല. അവർ വേറെ ഒരുത്തൻ പറഞ്ഞു, എന്റെ പിതാവ് മരിച്ചിട്ട് അതിനെ അടക്കം ചെയ്തിട്ട് വരാൻ പറഞ്ഞു. അവിടെ ഒറ്റ വാക്കെടുത്തടിച്ച ആള് എന്നാ പറഞ്ഞേ, മരിച്ചവർ മരിച്ചവരെ അടക്കം ചെയ്യട്ടെ. Praise the Lord.
അപ്പൊ മരിച്ചവരെ അടക്കം ചെയ്യാന്ന് പറഞ്ഞ നമ്മുടെ ഒരു നാളെ സഹോദരൻ പറഞ്ഞു, രണ്ട് മരണമുണ്ട് അവർ ഒരുക്കിക്കുന്നുണ്ട്. രണ്ട് മരണം പലപ്പോഴും മരിക്കും. നമ്മൾ പാപം ചെയ്യുമ്പോൾ നമ്മള് ആത്മീയമായുള്ള മരണത്തിൽ പെട്ടുപോകണം നമ്മൾ എല്ലാവരും. അപ്പൊ ഈ ആത്മീയ മരണത്തിലുള്ള വ്യക്തികള് അവർക്കൊന്നും ബഹിഷ്കരിക്കാനായിട്ട് സാധിക്കില്ല. പിന്നെ സാധിക്കുമായിരിക്കും ചില ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ മങ്ങലേൽക്കും. ചില കാര്യം, ചില ദർശന വ്യാഖ്യാനമുള്ള പല പല സന്ദേശങ്ങളുണ്ടെങ്കിൽ, വരദാനങ്ങളുണ്ടെങ്കിൽ ഈ വരദാനങ്ങൾക്കെല്ലാം ഒരു മങ്ങലേൽക്കാൻ സാധ്യതയുണ്ട്. Praise the Lord. Hallelujah. അപ്പൊ.